ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ ബാങ്ക് നിഫ്റ്റിയുടെ നിഫ്റ്റിയുടെ ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം. പ്രീവിയസ് ഡേയിൽ നമ്മളെ സെഷനിൽ ഞാൻ ഇന്നലെ നൈറ്റിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വിട്ടു. ഇന്ന് മുതൽ രാത്രി ഏഴരയ്ക്ക് എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. അതായത് നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലെ ഇമ്പോർട്ടൻറ്റ് ലെവൽ, ഞാൻ ട്രേഡ് ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽ, ഞാൻ ട്രേഡ് ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ലെവലുകളാണ്. നിങ്ങൾക്കത് വാച്ച് ചെയ്ത് നോക്കാം. വാച്ച് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെറുതായിട്ട് നിങ്ങൾക്കൊക്കെ ട്രേഡ് അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അല്ലെ ഡയറക്റ്റ് ആ ഒരു ലെവൽ അടിപൊളിയാണെന്ന് വിചാരിച്ചിട്ട് ആരും ട്രേഡിങ്ങിലേക്ക് വരരുത്. പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക, മാർക്കറ്റ് എങ്ങനെയാണ് ആ ഒരു ഏരിയയിൽ നിന്ന് ബിഹേവ് ചെയ്യണത് അതൊക്കെ നോക്കിയിട്ടൊക്കെ ട്രേഡിങ്ങിൽ വന്നാൽ മതി. ട്രേഡിങ്ങിൻ്റെ ഒരു ഡിസിപ്ലിനും കൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇന്ന് തന്നെ മാർക്കറ്റ് നിങ്ങൾക്കറിയാം ഭയങ്കരമായിട്ടുള്ള കൺസോൾട്ടേഷൻ. ഓപ്പൺ ചെയ്ത മുതൽ മാർക്കറ്റ് ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ രാവിലെ ഒരു മൊമെൻറ്റം തന്നതിന് ശേഷം പിന്നെ ഒരൊറ്റ റേഞ്ചിൽ ഇങ്ങനെ ഒരു അക്യുമുലേഷൻ സ്റ്റേജ് പോലെ മാർക്കറ്റ് നിൽക്കുന്ന അവസ്ഥയാണ്. നമുക്ക് ജൂലൈ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഡേ ആണ് ലോസ് വന്നത്. അതായത് ലോസിൽ ക്ലോസ് ചെയ്ത ഫസ്റ്റ് ഡേ ആണ്. പക്ഷേ ലോസും പ്രോഫിറ്റും ഇതിൻ്റെ പാർട്ട് ഓഫ് the ഗെയിമാണ്. നമ്മളെ ഡിസിപ്ലിൻ എവിടെ വരേണ്ടത്, നമ്മൾ പ്രോപ്പർ പ്ലാൻ ചെയ്ത ഏരിയയിൽ നിന്ന് എൻട്രി എടുക്കാനും അതിൽ പ്രോപ്പറായിട്ട് എക്സിറ്റ് ചെയ്യാനുള്ളൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ബാക്കിയെല്ലാം മാർക്കറ്റിൻ്റെ കയ്യിലാണ്, നമുക്കറിയില്ല. നമ്മൾ കറക്റ്റ് ആ ഒരു ഡിസിപ്ലിൻ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നലത്തെ പ്രീവിയസ് ഡേയിലെ ലെവലുകൾ നമ്മൾ മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റി ഈ ഒരു ഇതിൻ്റെ താഴേക്ക് വന്ന മുകളിലേക്ക് ഞാൻ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. പക്ഷേ മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം പുതിയൊരു LIQUIDITY ക്രിയേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഫസ്റ്റ് ക്യാൻഡിൽ ആ ഒരു LIQUIDITY എടുത്തിട്ടാണ് ഒൻപതേകാലിന് ഇവിടെ അൻപത്തിരണ്ട് മുന്നൂറ് റേഞ്ചിൽ നിന്ന് നല്ലൊരു മൂവ്മെൻറ്റ് തന്നിട്ട് അറുന്നൂറ്റി മുപ്പത്തഞ്ച് വരെയൊക്കെ പോയില്ലേ. പക്ഷേ ഞാൻ എനിക്ക് എൻട്രി കിട്ടിയത് ഈ ഒരു ഏരിയയിൽ നിന്നായിരുന്നു, ഓൾമോസ്റ്റ് നാനൂറ്റി മുപ്പത് റേഞ്ചിൽ നിന്ന്. ഞാൻ എൻ്റെ ടാർഗറ്റ് വെച്ചത് ഈ ഒരു റേഞ്ചിലായിരുന്നു, അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അല്ലെങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തെട്ട്. ഞാൻ എടുത്തു കൊടുക്കുന്ന സ്പോട്ടിൽ നിന്ന് മാർക്കറ്റ് ഇരുന്നൂറ് പോയിൻ്റൊക്കെ പോയെങ്കിലും കൂടെ ഇരുന്നൂറിൻ്റെ അടുത്ത് മൂവ് ചെയ്തതിനും കൂടെ എനിക്ക് എന്താണ് ഹൺഡ്രഡ് പോയിൻറ്റ്സ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. താഴെ വന്നിട്ട് എൻ്റെ എസ് എൽ അടിക്കുകയാണ് ചെയ്തത്. താഴെ ഈ ഒരു ഏരിയയിലേക്ക് എത്തിയപ്പോഴേക്കും സ്റ്റോപ്പ് ലോസ് ഞാൻ എൻട്രി എടുത്തിടത്തുനിന്ന് എത്ര പോയിൻറ്റ് മുകളിലായിട്ടാണ്. നിങ്ങൾക്കറിയാം പ്രീമിയത്തിൻ്റെ തീറ്റ ഡി കെ നന്നായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡി കെ കൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയതായിരുന്നു ഇന്നത്തെ ദിവസം. വീഡിയോ അത് ലൈവ് വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ കാണാം. ഡെയിലി നമ്മൾ വൈകിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ ഞാൻ പറഞ്ഞ ഇന്നലത്തെ ഇമ്പോർട്ടൻറ്റ് ലെവലിൽ നിന്ന് മാർക്കറ്റ് റിയാക്ട് ചെയ്തു. പക്ഷേ അതുപോലെ അപ്സൈഡിൽ ഞാൻ മാർക്കറ്റിൽ ബാങ്ക് നിഫ്റ്റി ഒരു ഏരിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു താഴേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റിയ ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് അവിടേക്ക് മാർക്കറ്റ് എത്തിയിട്ടുമില്ല പ്രോപ്പറായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് ഡൗൺ സൈഡിലേക്ക് ഇവിടെ ടാപ്പ് ചെയ്താൽ താഴേക്ക് നോക്കാമെന്ന്. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ റേഞ്ചിലാണ് രാവിലെ ഇവിടെ ടച്ച് ചെയ്തെന്നല്ലാതെ അതിന് ശേഷം പുതുതായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. പിന്നീട് ഇവിടെ ഒരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ എന്നൊക്കെ മാർക്കറ്റ് വീണ്ടും ഒന്ന് ചെറുതായിട്ട് മുകളിലേക്ക് പോയിട്ട് വീണ്ടും താഴേക്ക് വന്നതാണ്. പ്രോപ്പർ ടാർഗറ്റിലേക്ക് ഒന്നും എത്തിയിട്ടില്ല ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന്. പക്ഷേ നിഫ്റ്റിയിൽ നമ്മൾ നിഫ്റ്റിയിൽ ഇന്നലെ മാർക്ക് ചെയ്ത ഒരു ഏരിയ ഉണ്ടല്ലോ, ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിൽ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഏരിയയിൽ താഴേക്ക് വരും എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. പക്ഷേ മാർക്കറ്റ് അവിടുന്ന് മാർക്കറ്റ് അപ്സൈഡിലേക്കാണ് മാർക്കറ്റ് പോയത് ബാങ്ക് നിഫ്റ്റിയിലൊക്കെ, സോറി നിഫ്റ്റിയിൽ. ഇനി നാളത്തെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ നമുക്ക് നോക്കാം. നാളെ ഇപ്പോൾ മാർക്കറ്റുള്ളത് ഇരുപത്തിനാല് നാനൂറ്റി പതിനേഴിൻ്റെ മുകളിലാണ്. നാളെ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഒരു ഈ ഒരു I D X ഉണ്ട് ഇവിടെ, ഇവിടെ ഒരു I D X ലെവലുണ്ട്. അതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഇവിടെയും ഒരു I D X ലെവലുണ്ട്, ഈ ഒരു ഏരിയയിലും ഒരു I D X ലെവലുണ്ട്.
അതായത് ഇരുപത്തി നാല് മുന്നൂറ്റി എൺപത്തൊന്നും ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്. ഈ ഇരുപത് കുറച്ചും കൂടി ബെറ്റർ ടാർഗറ്റൊക്കെ കിട്ടണ ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തൊന്നായിരിക്കും. ചിലപ്പോൾ ഇവിടെ ടാപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ താഴെയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് അപ്സൈഡ് എൻട്രിക്ക് വേണ്ടി പ്രയോറിറ്റി കൊടുക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു change of character market down ട്രെൻഡിലേക്ക് start ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നിഫ്റ്റി എന്ത് ചെയ്യണം, ഇരുപത്തിനാല് മുന്നൂറ്റി നാൽപ്പതിൻ്റെ താഴേക്ക് ക്ലോസ് ചെയ്ത് നിന്നാൽ പിന്നീട് നമുക്ക് ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റികൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാം. അപ്പോൾ മാർക്കറ്റ് ഒരു അപ് ട്രെൻഡിലായതുകൊണ്ട് നമ്മൾ ബുള്ളിഷ് ട്രേഡിന് മാത്രമേ കൺസിഡറേഷൻ കൊടുക്കുന്നുള്ളൂ. ഇത് ഹയർ ലോ ആണ്, ഹയർ ലോ ഏരിയ ആണ് ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തി ഒൻപത്. ഈ ഒരു മൂന്ന് ലെവൽസാണ് മാർക്കറ്റിൽ നിഫ്റ്റിയിൽ നാളെ ഞാൻ നോക്കുന്നത്. അതായത് ഇതിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഫാൾ ചെയ്യുകയാണെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഞാൻ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യും. അതായിരിക്കും നാളത്തെ എൻ്റെ നിഫ്റ്റിയിലുള്ള ട്രേഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ. ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ ഭയങ്കര ഒരു റേഞ്ച് ഔട്ട് റേഞ്ചിലാണ് മാർക്കറ്റ്. അതായത് ഭയങ്കരമായിട്ട് കൺസോൾട്ടേഷൻ, ഒരു പക്കാ റേഞ്ചിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ്. തീരെ പോയിന്റ്സും പ്രോഫിറ്റും തരില്ല. ഇന്ന് തന്നെ മാർക്കറ്റ് എത്ര മൂവ് ചെയ്തിട്ട് പോലും നമ്മുടെ ഒരു ടാർഗറ്റ് ലെവലിലേക്ക് എത്താനുള്ളൊരു മൊമെൻറ്റം കിട്ടുന്നില്ല ബാങ്ക് നിഫ്റ്റിയിൽ, അല്ലേ? ഈ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എൻട്രി എടുത്തോടുന്നൊക്കെ ഇരുന്നൂറ് പോയിന്റ് പോയെങ്കിലും കൂടെ നമുക്കൊരു ടാർഗറ്റ് തരാൻ പറ്റുള്ളൊരു മൊമെൻറ്റം മാർക്കറ്റിൽ വരുന്നില്ല. അതായത് പക്കാ കൺസോൾട്ടേഷൻ. ഞാൻ ഇന്ന് പറഞ്ഞ ലൈവിൽ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം ലീവ് എടുത്താന്ന് തോന്നുന്നുണ്ട്. അവർ ഒരു ബ്രേക്കിലാന്ന് തോന്നുന്നുണ്ട്. മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം ഒന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ മാർക്കറ്റ് ഇപ്പോഴും ഒരു അക്യുമുലേഷൻ സ്റ്റേജ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ വരിക. മാർക്കറ്റ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, മാർക്കറ്റ് കണ്ടിന്യൂസ് ഒരിക്കലും അപ്സൈഡ് പോവില്ല. ഒന്ന് കൺ ഒരു അപ്സൈഡ് പോകും, ഒന്ന് ബ്രേക്ക് എടുക്കും, പിന്നെ ഒന്ന് അപ്സൈഡ് പോകും, പിന്നെ കുറച്ച് ദിവസം ഒരു കൺസോൾട്ടേഷൻ രണ്ട് കൺസോൾട്ടേഷൻ ചെയ്തിട്ട് വീണ്ടും ഒരു അടുത്ത മൊമെൻറ്റം തരും, പിന്നെയും ഒരു കൺസോൾട്ടേഷൻ തരും, പിന്നെ അടുത്ത മൊമെൻറ്റം തരും. അങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവിയർ, അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു അക്യുമുലേഷൻ സ്റ്റേജ് ആവും എന്നാണ് നമ്മൾ കരുതുന്നത്. ഇനി നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഇനിയും കിട്ടും. മാർക്കറ്റ് അവിടെ തന്നെ ഉണ്ട്, മാർക്കറ്റ് എങ്ങോട്ടും പോകുന്നില്ല. ഇനി നമ്മൾ നമ്മളെ പ്രോപ്പർ സെറ്റപ്പ് പ്രകാരം എൻട്രി എടുക്കും. അതിൽ എസ് എൽ അടിച്ചാൽ എസ് എൽ, ടാർജറ്റ് വന്നാൽ ടാർജറ്റ്, അത്രേ ഉള്ളൂ. നമ്മൾ പ്രോപ്പറായിട്ടുള്ള എൻട്രി എത്തുന്ന ഏരിയയിൽ മാത്രം ട്രേഡ് പ്ലാൻ ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് ബൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ലെവൽസ് മാർക്ക് ചെയ്യാൻ ഭയങ്കര ടഫാണ്. ഒന്നെങ്കിൽ മാർക്കറ്റ് എന്ത് ചെയ്യണം, ഞാൻ നേരത്തെ ഇന്നലെ മാർക്കറ്റ് മാർക്ക് ചെയ്ത ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ തന്നെ ഇവിടെ താഴെ എന്താ പറയുക, ഈ ഒരു ഏരിയൻ്റെ താഴെ അൻപത്തിരണ്ട് ഒരുന്നൂറ്റി ഒൻപതിൻ്റെ താഴേക്ക് വന്നാൽ മുകളിലേക്ക് നമുക്ക് പ്ലാൻ ചെയ്യാന്നുള്ളതാണ് ബാങ്ക് നിഫ്റ്റിൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ളൊരു ഏരിയ. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഉണ്ട്, അപ്സൈഡിൽ അൻപത്തി മൂന്ന് ഒരുന്നൂറ്റി എൺപത്തി ആറ്. ഈ ഒരു ഏരിയൻ്റെ മുകളിലേക്ക് പോയാൽ നമുക്ക് താഴേക്കും പ്ലാൻ ചെയ്യാം. ഈ രണ്ട് ഏരിയ ആയിരിക്കും എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഇതിൻ്റെ റേഞ്ചിലൊക്കെ ഒരുപാട് ഏരിയാസ് ഉണ്ട്. അല്ലെങ്കിൽ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് പുതിയ ഏരിയകളൊക്കെ ക്രിയേറ്റ് ചെയ്യും. കാരണം ചിലപ്പോൾ മാർക്കറ്റ് മാർക്കറ്റ് നാളെ അൻപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്തൊമ്പതിൻ്റെ മുകളിലേക്കൊക്കെ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയയും കൂടി കൺസിഡർ ചെയ്യാം. ഏത് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അൻപത്തിരണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്താറ്, ഇതിൻ്റെ മുകളിലേക്ക് പോയിട്ട് താഴെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അപ്സൈഡ് നോക്കും. നോർമലി മാർക്കറ്റ് ഓപ്പൺ ചെയ്യണത് ഇതിൻ്റെ താഴെയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അപ്സൈഡ് നോക്കില്ല, പിന്നെ ഈ ഒരു റേഞ്ചിൻ്റെ താഴേക്ക് വന്നാൽ മാത്രമേ അപ്സൈഡിലേക്ക് നോക്കുകയുള്ളൂ. അങ്ങനെ ഇൻ കേസ് മാർക്കറ്റ് ഈ ഒരു ഏരിയയിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അപ്സ് ഓൾ ടൈം ഹൈൻ്റെ ഒക്കെ ആ ഒരു മീൻസ് ഓൾ ടൈം ഹൈ അല്ല, അൻപത്തി മൂന്ന് ഒരുന്നൂറ്റി അമ്പത്താറിൻ്റെ ഒക്കെ മുകളിലാണെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ഡൗൺ സൈഡിലേക്കായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. ഈ ഒരു റേഞ്ചിലാണെങ്കിൽ മാക്സിമം ട്രേഡ് ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അല്ലെങ്കിൽ പുതുതായിട്ട് മാർക്കറ്റിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഒക്കെ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഏരിയ നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. എങ്ങനെയാ വെച്ചാൽ ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ വൺ മിനിറ്റിൻ്റെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ട്രേഡ് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യും. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ വൺ മിനിറ്റിൻ്റെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ട്രേഡ് ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. ഏതായാലും നാളെ അതായത് ടെൻത്ത് ജൂലൈയിലേക്കുള്ള ട്രേഡിംഗ് സെറ്റപ്പ് ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ നോക്കാം. നാളത്തെ ലെവൽസൊക്കെ എല്ലാവരും വാച്ച് ചെയ്ത് വെക്കുക. അവിടെ മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യണം നോക്കുക, എഴുതി വെക്കുക. എന്തെങ്കിലും ഐഡിയാസ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്യുക. ട്രേഡിങ്ങിൽ ഒരാൾക്കും സ്വന്തമായ ഒരു സ്ട്രാറ്റജി അങ്ങനെ ഒരു സിസ്റ്റം ഒന്നുമില്ല. ട്രേഡിങ് എപ്പോഴും എങ്ങനെയാണ് വർക്കാവുന്നത്? മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പൻസ് ഉള്ള ഏരിയകൾ എവിടെയാണെന്നുള്ള ഒരു കണ്ടുപിടിച്ചിട്ട് പിന്നെ ആ ഒരു ഏരിയകളിൽ കൂടുതൽ ട്രേഡ് എടുക്കാനാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സ് ശ്രമിക്കുക. നമ്മളും ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സിൻ്റെ കൂടെ ചെയ്യുന്ന രീതിയിലുള്ളൊരു ട്രേഡിംഗ് സെറ്റപ്പാണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കറിയാം മാർക്കറ്റിൽ ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സും സിമ്പിൾ പ്രൈസ് ആക്ഷൻസൊക്കെ അവൈലബിൾ ആണ്. ഇത്തരം സിമ്പിൾ പ്രൈസ് ആക്ഷനൊക്കെ കൊണ്ട് ഈസി ആയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല സുഖമല്ലോ അല്ലേ? അപ്പം അങ്ങനെ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഒരു ട്രേഡിംഗ് സ്റ്റൈല് ഞാൻ പറഞ്ഞു എനിക്ക് സ്വന്തമായിട്ടുള്ളതല്ല, നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഒരു ട്രാപ്പ് സിസ്റ്റം അല്ലെങ്കിൽ ആളുകളെ ട്രാപ്പ് ചെയ്യുന്ന ഏരിയകളൊക്കെ നോട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഇത്ര ഐഡിയകൾ കിട്ടുമ്പോൾ നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചാൽ പിന്നീട് അങ്ങോട്ട് ട്രേഡിങ്ങിൽ അതെങ്ങനെ എഫക്റ്റ് ആവുന്നുണ്ട്, അതെങ്ങനെ വർക്കാവുന്നുണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് ഒരു സ്ട്രാറ്റജി നമ്മൾ ബിൽഡ് ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലുള്ള സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഒരു സിസ്റ്റമോ ഈസി ആയിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മതി. Anyway, thank you for watching. Bye.